Film Diary എന്നും കളർഫുൾ വാർത്തകൾ കണ്ടാലും കേട്ടാലും മതിവരാത്തതെന്നും സബ്സ്ക്രൈബ് ചെയ്യൂ Film Diary.
നടി taapsee ഒന്ന് കുളിച്ചതാ, ഇത്രയും വൈറലാകുമെന്ന് താരം പോലും പ്രതീക്ഷിച്ചില്ല. വെള്ളത്തിലും കരയിലും തിരമാലകൾ. അഭിനയത്തിലൂടെ ബോളിവുഡിനെയും തെന്നിന്ത്യയെയും കയ്യിലെടുത്ത taapsee രാജസ്ഥാനിലെ ഉദയ്പൂരാണ് അവധിക്കാലം ചെലവഴിക്കാനായി തിരഞ്ഞെടുത്തിരിക്കുന്നത്. കൃത്യമായി പറഞ്ഞാൽ ഉദയ്പൂരിലെ ലീല പാലസ്. ചുവപ്പ് നിറത്തിലും മഞ്ഞ നിറത്തിലുമുള്ള സാരി ചുറ്റി അഴകിന് മറുവാക്കെന്ന പോലെയാണ് ഓരോ ചിത്രങ്ങളിലും taapsee പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നത്. തടാകവും മലകളുടെ ദൂരക്കാഴ്ചയുമൊക്കെ താരം പങ്കുവച്ച ചിത്രങ്ങളിൽ ദൃശ്യമാണ്. പൂളിലെ ജലത്തിൽ നനഞ്ഞു നിൽക്കുന്ന ചിത്രങ്ങൾക്ക് ഹോട്ട് എന്ന ഒറ്റ വാക്കാണ് ആരാധകർ കുറിച്ചിരിക്കുന്നത്. ഉദയ്പൂരിലെ ഏറെ പ്രശസ്തമായ ഹോട്ടലുകളിലൊന്നാണ് ലീല പാലസ്. പിച്ചോള തടാകക്കരയിലാണ് ആഡംബരം തുളുമ്പി നിൽക്കുന്ന ഈ മനോഹര നിർമ്മിതി. Maharaja suite, royal suite, duplex suite, luxury suite തുടങ്ങി എല്ലാ സൗകര്യങ്ങളും ഉറപ്പിക്കുന്ന താമസം ഇവിടെ എത്തിയാൽ ആസ്വദിക്കാം. Film Diary.
നല്ല വാർത്തകൾ ഒരുക്കും ഞങ്ങൾ, നിങ്ങളുടെ ഇഷ്ടങ്ങളറിഞ്ഞ് തന്നെ. സബ്സ്ക്രൈബ് ചെയ്ത് ഒപ്പം നിൽക്കുക.